Elon Musk വ്യത്യസ്തവും അതിനൂതനവുമായ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ലോകശ്രദ്ധ ആകർഷിച്ചയാൾ. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ നിർമ്മിച്ചും ഇലക്ട്രിക് കാറുകൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ചും മസ്‌ക് ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഭൂമിയിൽ എവിടെയുള്ളവർക്കും കൃത്രിമ ഉപഗ്രഹ സംവിധാനം ഉപയോഗിച്ച ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുന്ന സ്റ്റാർലിങ്ക് പദ്ധതി ഇലോൺ മസ്കിന്റേതാണ്. ഭൂമിയിലെ എല്ലാവർക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഭൂമിയിൽ നിന്നും ഒരു പടി കൂടെ കടന്ന് ചൊവ്വയിലേക്കും തന്റെ ഇന്റർനെറ്റ് സ്വപ്നങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ് മസ്‌ക്. ഭൂമിയിൽ നിന്ന് ഏറെ അകലെയുള്ള ചൊവ്വാഗ്രഹത്തിനെ ചുറ്റുന്ന കൃത്രിമ ഉപഗ്രഹ നെറ്റ്വർക്ക് സ്ഥാപിക്കുകയാണ് മാർസ് ലിങ്ക് പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ശാസ്ത്രലോകം ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ചൊവ്വയിൽ ഇന്റർനെറ്റ് കണക്ഷനും വാർത്താവിനിമയ സംവിധാനവും ഒരുക്കുകയാണ് മാർസ് ലിങ്കിലൂടെ മസ്‌ക് ലക്ഷ്യമിടുന്നത്. ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ആലോചന നാസയുടെ മേൽനോട്ടത്തിൽ നടന്ന Mars Exploration Program Analysis Group യോഗത്തിലാണ് സ്പേസ് എക്സ് അറിയിച്ചത്. ഭൂമിയിൽ നിലവിലുള്ള സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളുടെ മാതൃകയിലായിരിക്കും സ്പേസ് എക്സ് ചൊവ്വയിൽ മാർസ് ലിങ്ക് സ്ഥാപിക്കുക. ലോകമെമ്പാടും ആയിരക്കണക്കിന് കുഞ്ഞൻ ഉപഗ്രഹങ്ങൾ വഴി ഇന്റർനെറ്റ് എത്തുന്ന പദ്ധതിയാണ് സ്റ്റാർലിങ്ക്. ഇതിനകം 100-ലേറെ രാജ്യങ്ങളിൽ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ലഭ്യമായിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഗ്രഹങ്ങൾക്കിടയിൽ സ്ഥിരമായ ഡേറ്റാ പ്രവാഹം നിലനിർത്തുന്നതിന് അവരുടെ നൂതനമായ ലേസർ കമ്മ്യൂണിക്കേഷൻ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്താനാണ് മസ്‌ക് ഉദ്ദേശിക്കുന്നത്. ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള ദൂരമായ 1.5 ജ്യോതിശാസ്ത്ര യൂണിറ്റുകളിൽ 4 Mbps അതിൽ കൂടുതലോ വേഗത പ്രദാനം ചെയ്യാൻ ഹൈസ്പീഡ് ഡേറ്റ റിലേ സിസ്റ്റത്തിന് കഴിയും. ചൊവ്വയിൽ നിന്ന് ഭൂമിയിലേക്കുള്ള തത്സമയ ചിത്രങ്ങളും ഡേറ്റാ സ്ട്രീമുകളും ഇനി വരാൻ പോകുന്ന ചൊവ്വ ദൗത്യങ്ങൾക്ക് വേണ്ടി നൽകാൻ ഈ ശൃംഖലയ്ക്ക് സാധിക്കും. കൂടാതെ ഭാവിയിൽ ചൊവ്വയിൽ നടക്കുന്ന പര്യവേക്ഷണ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുക എന്നതാണ് മസ്‌ക് വിഭാവനം ചെയ്യുന്നത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള വൈദ്യുത വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ വിപണി മൂല്യം 1 ലക്ഷം കോടി ഡോളർ, അതായത് ഏകദേശം 84 ലക്ഷം കോടി രൂപ പിന്നിട്ടിരുന്നു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയ ശേഷം വൻ മുന്നേറ്റമാണ് കമ്പനിയുടെ ഓഹരി വിപണിയിലുണ്ടായത്. 3 ദിവസത്തിനിടെ 29% വരെയാണ് വർധന. 2022 ഏപ്രിലിന് ശേഷം ആദ്യമായാണ് ടെസ്ലയുടെ വിപണി മൂല്യം 1 ലക്ഷം കോടി ഡോളർ കടക്കുന്നത്. ടെസ്ലയിൽ 13% ഓഹരികളാണ് മസ്കിനുള്ളത്. ഏകദേശം 13,000 കോടി ഡോളറാണ് ഇതിന്റെ മൂല്യം. മറ്റൊരു 9% ഓഹരികൾ മസ്കിന് കൈമാറുന്നത് സംബന്ധിച്ച തീരുമാനം കോടതിയുടെ പരിഗണനയിലാണ്. ടെസ്ല ഓഹരി വിലയിലെ കുതിപ്പിനു പിന്നാലെ ഇലോൺ മസ്കിന്റെ മൊത്തം ആസ്തികളുടെ മൂല്യം 30,000 കോടി ഡോളർ, അതായത് 25.3 ലക്ഷം കോടി രൂപ പിന്നിട്ടു. ഫോബ്സ്, ബ്ലൂബർഗ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാമതുള്ളത് മസ്കാണ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിന് അകമഴിഞ്ഞ പിന്തുണയാണ് elon musk നൽകിയത്. ഇതിനു പ്രത്യുപകാരമായി മസ്കിന് അനുകൂലമായി ടെസ്ലയുടെ ഡ്രൈവറില്ലാ വാഹനത്തിന് അനുമതി നൽകുന്നതിൽ ട്രംപ് നടപടികൾ എടുക്കുമെന്ന പ്രതീക്ഷകളാണ് ടെസ്ല ഓഹരി വിപണിയിലെ കുതിപ്പിന് പിന്നിൽ. S&P 500 സൂചികയിൽ 1 ലക്ഷം കോടി ഡോളറിന് മുകളിൽ 7 കമ്പനികളാണ് മസ്കിനുള്ളത്.